ഹലോ ഗായ്സ്, അപ്പൊ ദേ നമ്മളെവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണൂരിൽ നിന്ന് ഇന്ന് രാവിലെ ആറു മണിക്ക് എറണാകുളത്തേക്ക് വന്നു.
ഞങ്ങള് കണ്ണൂരല്ല
എറണാകുളത്തേക്ക് വന്നിട്ട് ഇവിടെ അതാ ഒരു ഭയങ്കര സ്നേഹപ്രകടനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് മറ്റേ ഇത് പത്തനംതിട്ടക്കാരിയാണ്. പക്ഷെ നമ്മൾ പത്തനംതിട്ടയിലല്ല ഉള്ളത്.
അതെ അത് നമ്മള് സംഭവം ഇവളറിയില്ലേ, ഇവളാണ് നമ്മുടെ മുത്ത് നിസ.
കൊള്ളാം, ഇവളതൊന്ന് പറഞ്ഞു കൊടുക്ക്.
ദേ മുത്തിന്റെ മുത്താണ് അവിടെ നിൽക്കുന്നത്.
ഇവളാണ് നമ്മളെ സൂപ്പറമ്മ, ഇവളാണ് നമ്മളെ സൂപ്പറമ്മ.
ഇത് നമ്മുടെ എന്റെ അമ്മ സൂപ്പറേല, നമ്മുടെ വിന്നർ വിജയ് കപ്പടിച്ചു മാറ്റി ഇവള്.
വിന്നർ വിജയ്. അതെ, ഇവള് നൈസായിട്ട് കപ്പടിച്ചു മാറ്റി.
ഇവള് മറ്റേ മറ്റേ കാലില് മറ്റേ ഇവൻ മറ്റേ ചരടെല്ലാം കെട്ടി തൂക്കി ഇവള് കപ്പടിച്ച് പോട്ടെ നമ്മള് വിട്ട്.
കയറ് കെട്ടി.
ആ അപ്പൊ അതെല്ലാം കഴിഞ്ഞത് വീണ്ടും അങ്ങനെ കുറെ കാലത്തിന് ശേഷം
പിന്നെ നമ്മളെ എറണാകുളത്തുള്ളത് കുറച്ച്
അതെ,
കണ്ടുമുട്ടി അല്ലേ.
നാളുകളായിന്.
ഒത്തിരി നാളുകൾക്ക് ശേഷം
ആ
മറ്റേ നമ്മൾ ലാസ്റ്റ്
നിങ്ങളെ
നമ്മുടെ വ്ലോഗിലില്ലേ, നമ്മുടെ വ്ലോഗില് മറ്റേ മാളൂട്ടി ഷാനുവും മുബിയൊക്കെ എപ്പോഴും ഉണ്ടാവും.
കണ്ടത് ഗോവക്ക് പോയപ്പോ കണ്ടതാ.
അതുപോലെ തന്നെ അവരൊക്കെ ആ പാറുമൊക്കെ അധികം ഉണ്ടാവും.
പാറു ഉണ്ടാവും
ഇവള അന്ന് പത്തനംതിട്ട പോയിട്ട് ഗോവ വ്ലോഗില്ലേ, നമ്മുടെ ഗോവ വ്ലോഗിലാണ് ഇവളുണ്ടായിരുന്നത്.
കണ്ട.
ലാസ്റ്റ് കണ്ടു.
അന്നാണ് നമ്മൾ ലാസ്റ്റ് കണ്ടേ.
അന്ന് തൊട്ട് നമ്മളെല്ലാം കാണുമ്പോ കാണുമ്പോ ഇവിടെ ഉണ്ടാവും കുശുമ്പ് കുത്തിയ പിക്ചറെല്ലാം ഉണ്ട്.
അസൂയ.
അസൂയ കുശുമ്പലായിട്ട്
അത് ഇപ്പോ നമ്മളങ്ങനെ അന്ന് അതിനുശേഷം ഇപ്പൊ മീറ്റ് ചെയ്യുന്നത്.
ഇന്നാണ് കാണുന്നത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്കിവിടെ ഒരു എറണാകുളത്ത് നമ്മുടെ ഒരു കല്യാണമുണ്ട്. ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപകുമാറില്ലേ, നമ്മുടെ കൊണ്ടാട്ടം
കൊണ്ടാട്ടം ഫാമിലി എന്ന് പറഞ്ഞാൽ
കൊണ്ടാട്ടം ഫാമിലി.
ഫാമിലി. ആ കൊണ്ടാട്ടം ഫാമിലി എന്ന് പറഞ്ഞാൽ അമ്മയും മക്കളും മോനും കൂടി മറ്റേ ലഡാക്കിലൊക്കെ പോയി അടിപൊളി വീഡിയോസ് ഒക്കെ ചെയ്യുന്നില്ലേ, ആ അവന്റെ കല്യാണമാണെന്ന്.
നിങ്ങൾക്ക് എല്ലാവർക്കും അമ്മയും മോനും.
അപ്പൊ അതിന് ഇവനുണ്ട് കല്യാണം, നമുക്കുണ്ട് കല്യാണം.
ഗോപകുമാറിന്റെ ശ്രുതിയുടെ ഞങ്ങൾ അടിച്ചു പൊളിക്കുക.
അപ്പൊ നമ്മളെന്തായാലും കല്യാണമൊക്കെ അപ്പൊ വൈകിട്ടാണ് പരിപാടി, റിസപ്ഷനാണ്. അപ്പൊ അവിടെ പോകുന്നതും ഇന്നത്തെ ഇവരുടെ എല്ലാവരോടുള്ള അടിച്ചുപൊളിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്തായാലും അല്ലെ, ഒരു
അതെ,
അതെ അതെ.
ചെറിയ വീഡിയോ. അപ്പൊ എന്തായാലും എല്ലാം കാണാം. അപ്പൊ ഇതാണ് മുത്തുമണി.
ഹായ് ഗായ്സ്, ഞങ്ങൾ ഇവിടെയുള്ളത് കുഞ്ഞു.
ഇതാ ഇവനെ ഒരിക്കലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇവക്ക് ഭർത്താവ് ഇല്ലേ എന്ന് വരെ എനിക്ക് കമന്റ് വന്നിന് സത്യമായിട്ടും. ഏതോ ഇൻസ്റ്റാഗ്രാമില് നിന്റെ ഫോട്ടോ ഏതോ മറ്റേ ഇട്ടപ്പോ സ്റ്റോറി എന്തോ ഇട്ടില്ലേ, അപ്പൊ എന്നോട് ഇരിക്കണേ ഇവർക്ക് മക്കളെ മക്കള് നീയും കൂടി നിൽക്കുന്ന ഫോട്ടോ ഞാൻ എന്തോ കണ്ടിട്ട് അതിന്റെ റിപ്ലൈ ഇവർക്ക് ഭർത്താവ് ഇല്ലേന്ന്.
ഇല്ല, ഉണ്ട്.
കാരണം ഇവൻ ഒന്നിലും ഉണ്ടല്ല, ഒന്നിലും ഉണ്ടാവൂല. ഇവനാണ് ഇവരുടെ സൈക്കിൾ. എവിടെ പോയി രണ്ടുപേര് മക്കളെ? ദേ അമ്മായി, അമ്മായി ഞങ്ങള് അമ്മായിനൊക്കെ എപ്പോഴും കാണുന്നതാണ്.
ആ ഹായ്.
അനുവേ അമ്മായി അശ്വതി ഇങ്ങ് വാ. ആ ഇതാ ടീമതാ, ഇവരുടെ കളി തുടങ്ങി കേട്ടാ. ഇത് സച്ചു, ഇത് റിച്ചു. ആ മോനെ മസൽമ, ഇവനാ ഇവരാണ് സൈക്കിളില് ഫുൾ അഭ്യാസം കളിക്കുന്ന ടീം.
സച്ചുബായി റിച്ചുബായി
സച്ചുബായ് റിച്ചുബായ് സൈക്കിൾ അഭ്യാ അറിയാലോ. ഇവരെ ഇവരെ പ്രത്യേകം പരിചയപ്പെടുത്തുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിലാ. എന്താ പറയാ, കിഡി സ്കൂപ്പ് എന്ന് പറഞ്ഞ ചാനലിന്റെ പൊളി ടീമാണ് അല്ലെ.
അതെ,
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട മെയിൻ ആൾക്കാരാണ്.
അതെ, നമ്മളെ പക്കം നമ്മളെന്നെ മതി, വേറെ ആൾക്കാരുടെ ആവശ്യമൊന്നും വേണ്ട.
അതെ കണ്ടാ, നമ്മളെ പൊക്കാൻ വേറെ ആരും വേണ്ട, നമ്മൾ മാത്രം മതി. ഇത് അശ്വതി, ആ അതായത് നിങ്ങൾ സന്തന മാത്രമല്ലേ അറിയുള്ളൂ. ഇതാ എൻ്റെ ഒരു അനിയത്തി കൂടിയാണ്. ആ രണ്ടാമത്തെ ഒരു അനിയത്തി അല്ല, ഇവളാണ് ആദ്യത്തെ അനിയത്തി ശരിക്കും പറയുകയാണെങ്കിൽ അല്ലേ.
അതെയാ, മൂത്ത അനിയത്തിലാണ്.
എൻ്റെ അമ്മാവന്റെ മോളാണ് കേട്ടാ. അച്ചാച്ചൻ എല്ലാരും. അപ്പൊ ഇവിടുത്തെ എല്ലാരും നിങ്ങൾക്ക് അറിയാം. അപ്പൊ എന്തായാലും നമ്മളെല്ലാരും കൂടി, നമ്മളെല്ലാരും എന്ന് പറയുമ്പോ ഇവര് വരുന്നില്ല, ഞങ്ങളെല്ലാരും കൂടി കല്യാണ വീട്ടിലേക്ക് വീണ്.
നിങ്ങളെല്ലാരും
അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നമ്മളെ ചെക്കനെയും പെണ്ണിനെയൊക്കെ ഒന്ന് കാണാം അല്ലേ, റിസപ്ഷൻ കാണാം ഇനി അല്ലേ. Okay ready.
അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടതേ അവിടെ നന്ദൂസ് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റി. വീണ്ടും നിസ. അപ്പോൾ ഒരുപാട് പേരുണ്ടായിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവരാണ് ഹായൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റ് കല്യാണ ചെക്കനും പെണ്ണിന് ഞങ്ങളുടെ വക. നന്ദൂസ് ഫാമിലി ജസ്റ്റ് അവർ നമ്മുടെ ഫോൺ എടുത്തിട്ട് അവരെൻ്റെ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞാൽ അവരെടുത്തതിൽ വ്ളോഗ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ചെക്കൻ്റെ പെണ്ണിൻ്റെ ഒപ്പമൊക്കെ നിന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് മെല്ലെ ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞു പോകുന്നു. ചെക്കൻ്റെ പെങ്ങളായിരുന്നു നേരത്തെ കണ്ടത്. ഇതമ്മ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
അപ്പൊ നമ്മുടെ എന്തായാലും കല്യാണം കഴിഞ്ഞില്ലേ, പോവാ നമുക്ക് എന്തായാലും. ഇനി ഇവര് ആട്ടി ഇറങ്ങണ കൂടുന്ന സ്ഥലം കാര്യമാക്കാം അല്ലേ? നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, come on, get ready. Guys, അപ്പൊ ദേ അങ്ങനെ നമ്മുടെ കല്യാണം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ലുലു മാളിൽ വെച്ചിട്ട് പാറുവിനെ കൂടി കണ്ടുമുട്ടി, ഷാനുവിനെ കൂടി കണ്ടുമുട്ടി അല്ലേ? അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, അത്രയൊക്കെ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോ കാണാം അല്ലേ? ഗൈസ്, അങ്ങനതാ അവര് ടാറ്റ പറഞ്ഞ് അവരെ നമ്മൾ വൈറ്റില ബസ് സ്റ്റാൻഡിൽ ഇറക്കി കേട്ടാ. ഇനി അവർക്ക് പത്തനംതിട്ടക്ക് വണ്ടിയുണ്ട് അല്ലേ? തിരുവനന്തപുരം വണ്ടി കയറിയിട്ട് പത്തനംതിട്ട അല്ലേ?
പന്ത്രണ്ട് മണിയായി.
അപ്പൊ സമയം ഇപ്പൊ രാത്രി പന്ത്രണ്ട് മണി. ഓടിക്കോ. ടാറ്റ മോളെ, ടാറ്റ മക്കളെ, അടുത്തേൽ കാണാം. Okay, bye bye. പാവങ്ങളല്ലേ.